ആദ്യത്തെ 9 മത്സരങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ 8 വിജയം, ഒരു പരാജയം. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളിലെല്ലാം തുടർ തോൽവികൾ. രാജസ്ഥാൻ റോയൽസിന് എന്താണ് സംഭവിക്കുന്നത്? പ്ലേ ഓഫിൽ സീറ്റുറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച 4 മത്സരത്തിലും സഞ്ജു സാംസണും സംഘവും പരാജയം രുചിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനോട് 7 പന്ത് ബാക്കിയാക്കി 5 വിക്കറ്റിന്റെ തോൽവിയാണ് രാജസ്ഥാന് ഒടുവിൽ നേരിടേണ്ടി വന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 144 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബ് 18.5 ഓവറിൽ 5 വിക്കറ്റ് ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടന്നു. പഞ്ചാബ് നായകനായ സാം കറന്റെ ബാറ്റിംഗാണ് പഞ്ചാബിന് വിജയമൊരുക്കിയത്. രാജസ്ഥാന്റെ തുടർ തോൽവി പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ വളരെ നിരാശ നൽകുന്നതാണ്. രാജസ്ഥാൻ നായകനെന്ന നിലയിൽ സഞ്ജുവിന്റെ ചില തെറ്റായ തീരുമാനങ്ങൾ രാജസ്ഥാന്റെ തോൽവിയിൽ കാരണമായി മാറി.